ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. നാല് ബെഡ്റൂമും മൂന്ന് ബാത്റൂമിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഹൈവേ എന്ന് അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഹൈവേന്ന് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന വീടാണിത്. അത്രയും സൗകര്യത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റത്തോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല വിശാലമായ ഒരു മുറ്റമാണ്. ഇത് വീടിൻ്റെ മുറ്റത്തൊരു മാവുണ്ട്, ഒന്നല്ല മൂന്ന് മാവ് മരമുണ്ട്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. നാല് തെങ്ങുണ്ട്, മൂന്ന് മാവുണ്ട്, ചാമ്പ, പേര, അങ്ങനത്തെ എല്ലാതരം ഫലവൃക്ഷങ്ങളുണ്ട് ഈ വീടിൻ്റെ മുറ്റത്ത്. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നല്ല വിശാലമായ ഒരു കാർ പോർച്ച്, വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ കണ്ടില്ലേ? അപ്പോൾ ആ കാണുന്ന ആ പാനലിംഗ് എല്ലാം തേക്കാണ്. വീടിൻ്റെ ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല രീതിയിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. സ്വന്തം താമസിക്കാൻ വേണ്ടി തന്നെ ഉടമസ്ഥൻ തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇതാണ് റോഡാണ്, ഒരു മെയിൻ റോഡ് എന്ന് തന്നെ നമുക്കത് പറയാം. അത്രയും നല്ല ഒരു വഴി സൗകര്യത്തിൽ നല്ല ടാർ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി. നല്ലൊരു വഴി സൗകര്യത്തിലൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ തെങ്ങിൻ്റെ കായൊന്ന് നോക്കിയേ, നല്ല രീതിയിൽ കായ്ക്കുന്ന മൂന്ന് നാല് തെങ്ങുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്ലാവ് മരമുണ്ട് ഈ വീടിൻ്റെ മുറ്റത്ത്. അപ്പോൾ ഒരു വീട്ടാവശ്യത്തിനധികം എല്ലാതരം സാധനങ്ങളുണ്ട് ഈ വീടിൻ്റെ മുറ്റത്ത്. ഇത് ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണറാണ് വീഡിയോയിൽ കാണുന്നത്. കഴിഞ്ഞ വേനൽക്ക് പോലും ഈ കിണർ വറ്റിയിട്ടില്ല. അത്രയും നല്ലൊരു ജലം ലഭിക്കുന്ന ഒരു കിണറാണ്. ഇപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ടൗണിലാണ്. പാലാ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. പാലാ ടൗണിന് അടുത്തൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ, എന്നാൽ വില കുറവിലൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് പാലാ ടൗണിൽ തന്നെ. K S R T C bus സ്റ്റാൻഡിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. പാലാ ടൗണിലെ പ്രശസ്തമായ ഒരു സ്കൂളാണ് ചാവറ പബ്ലിക് സ്കൂള്. അതോടൊപ്പം തന്നെ പ്രശസ്തമായൊരു ഹോസ്പിറ്റലാണ് കാർമൽ ഹോസ്പിറ്റൽ. ഈ രണ്ട് സ്ഥാപനത്തിലോട്ടാണെങ്കിലും അറുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ എഴുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടി എന്നുള്ള ദൂരം. അപ്പോൾ അത്രയും നല്ലൊരു സൗകര്യത്തിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്രയും നല്ല മനോഹരമായ ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, മൂന്ന് ബാത്റൂം. പാലാ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ, ഹൈവേന്ന് അമ്പത് മീറ്റർ, പാലാ തൊടുപുഴ റൂട്ടിലാണ്. ഇപ്പോൾ എട്ടര സെൻറ്റ് സ്ഥലമാണ്. എട്ടര സെൻറ്റ് സ്ഥലവും വീടിനുമാണ് ഉടമസ്ഥൻ ഈ വില ചോദിക്കുന്നത്. അറുപത്തൊമ്പത് രൂപ മാത്രമാണ് ചോദിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റി, പാലാ ടൗണ് എന്ന് തന്നെ നമുക്കത് പറയാം. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ് ഈ വീട്. വന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീടിൻ്റെ സൗകര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട് വന്ന് കാണുക, ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതുപോലത്തെ നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.